Welcome back to yummifies. ഇന്ന് yummifies കിച്ചണിൽ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ പ്ലം കേക്കാണ്. നല്ല റമ്മിലൊക്കെ സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഇട്ട് ഉണ്ടാക്കിയെടുക്കുന്ന റിച്ച് ആൻഡ് ഫ്ലേവർഫുൾ ആയിട്ടുള്ള ഒരു പ്ലം കേക്ക് റെസിപ്പി. അപ്പോൾ വലിച്ചു നീട്ടാതെ വേഗം തന്നെ നമുക്ക് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ പ്ലം കേക്കിലേക്ക് കടക്കാം. നമുക്ക് നമ്മുടെ പ്ലം കേക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ആദ്യം തന്നെ മൈദമാവാണ്. ഒരു ഒന്നര കപ്പ് മൈദമാവാണ് എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് അൺസോൾട്ടഡ് ബട്ടർ, അത് ഒരു ഹൺഡ്രഡ് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഷുഗറാണ്. ബ്രൗൺ ഷുഗർ ഒരു ഹാഫ് കപ്പാണ് എടുത്തേക്കുന്നത്. Baking powder, vanilla essence, orange essence. പിന്നെ വേണ്ടത് കുറച്ച് ബ്ലാക്ക് കറണ്ട് ജാമാണ്. നാല് എഗ്ഗാണ് എടുത്തേക്കുന്നത്. എഗ്ഗിനെ വൈറ്റും യെല്ലോയും സെപ്പറേറ്റ് ചെയ്യും. പിന്നെ വേണ്ടത് കാൽ കപ്പ് ഓയിലാണ്. പിന്നെ നമ്മൾ റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ മിക്സ് ഫ്രൂട്ട്സാണ് വേണ്ടത്. ഹാഫ് കപ്പ് കാരമൽ സിറപ്പാണ് പിന്നെ വേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാം റൂം ടെമ്പറേച്ചറിലാണ്. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ബട്ടർ നമ്മുടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ നമ്മുടെ ബട്ടറിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ശേഷം അതിലേക്ക് നമുക്ക് നമ്മുടെ ഹാഫ് കപ്പ് ബ്രൗൺ ഷുഗർ ഇട്ട് കൊടുക്കാം. ഒന്ന് പൊടിച്ച ബ്രൗൺ ഷുഗർ ഇടുന്നതായിരിക്കും നല്ലത്. എന്റെതിന് കുറച്ച് തരി കൂടുതലാണ്. എന്നിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ എണ്ണയും വെണ്ണയും പഞ്ചസാരയൊക്കെ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ എഗ് യോക്കും എഗ് വൈറ്റും സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. രണ്ടായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കേക്ക് നല്ല ഫ്ലഫി ആയിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. അധികം കട്ടിയുള്ള ഒരു ടൈപ്പ് ഓഫ് കേക്കല്ല നമ്മുടെ Plum cake. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ബാറ്ററിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ എഗ് യോക്ക് കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓവർ മിക്സ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. രണ്ടായി നമുക്ക് നമ്മുടെ എഗ് യോക്ക് ഒഴിച്ച് നല്ലതുപോലെ നമ്മുടെ ബാറ്റർ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് സീവ് ചെയ്തെടുക്കാം. അതിനായി ഒന്നര കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പുമാണ് എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് സീവ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമ്മുടെ ബാറ്റർ ഇപ്പോൾ നല്ലതുപോലെ ബീറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഹാഫ് കപ്പ് കാരമൽ സിറപ്പാണ് റെഡിയാക്കിയിരിക്കുന്നത്. അതുകൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. നമ്മുടെ ഓവൻ ഒരു പത്ത് മിനിറ്റ് നമുക്ക് പ്രീഹീറ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രിയിലാണ് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കുന്നത്. നമ്മുടെ ബാറ്ററിലേക്ക് ഇനി ബ്ലാക്ക് കറണ്ട് ജാമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ബ്ലാക്ക് കറണ്ട് ജാമാണ് എടുത്തേക്കുന്നത്. അതുകൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഓവർ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ബാറ്റർ നല്ലതുപോലെ ഫോൾഡായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് മിക്സഡ് ഫ്രൂട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഫ്രൂട്ട്സാണ്. ഒരു അര കപ്പ് സോക്ക്ഡ് ഫ്രൂട്ട്സാണ് എടുത്തേക്കുന്നത്. അതുകൂടെ ഇട്ട് നന്നായി ഒന്ന് ഫോൾഡ് ചെയ്ത് നമ്മുടെ ബാറ്ററിനെ എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ എഗ് വൈറ്റ്സ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഫ്ലഫിയായി നമ്മുടെ എഗ് വൈറ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. അതുകൂടി നമ്മുടെ ബാറ്ററിലേക്ക് എന്നിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ടു ടു ത്രീ മിനിറ്റ്സ് മതിയാകും നമ്മുടെ എഗ് വൈറ്റ് ഒന്ന് ഫ്ലഫിയായി ബീറ്റായി വരാൻ.
കേക്ക് ബാറ്ററിലേക്ക് ഇനി നമുക്ക് എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം വൺ സ്പൂൺ ഓറഞ്ച് എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാമത് വാനില എസൻസും ഒരു സ്പൂൺ. വേണമെങ്കിൽ നമുക്ക് പ്ലം കേക്ക് എസൻസും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് നമുക്ക് നമ്മുടെ ബാറ്ററിനെ എടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെയായി നമ്മുടെ എഗ് വൈറ്റ് കൂടി ഇട്ട് ഫോൾഡ് ചെയ്ത് നമുക്കെടുക്കാം. വളരെ സാവധാനം നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് എടുത്താൽ മതി. ഓവർ ബീറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. രണ്ട് തവണയായി ഒഴിച്ച് നമുക്ക് നമ്മുടെ കേക്ക് ബാറ്ററിനെ മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ കേക്ക് ബാറ്ററൊക്കെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്കിംഗ് ടിന്നിലേക്ക് നമ്മുടെ കേക്ക് ബാറ്ററിനെ മാറ്റാം. കേക്ക് ബാറ്റർ നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോകാനായിട്ടാണ് ടാപ്പ് ചെയ്യുന്നത്. കുറച്ച് കാഷ്യൂ നട്ടും റൈസിൻസും നമുക്ക് ടോപ്പിംഗ് ആയി കൂടി ഇട്ട് കൊടുക്കാം. അതോടെ കഴിയുമ്പോൾ നമ്മുടെ കേക്ക് ബാറ്റർ ബേക്കിങ്ങിനായി സെറ്റായിട്ടുണ്ട്. പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നമുക്ക് നമ്മുടെ കേക്ക് ബാറ്ററിനെ മാറ്റാം. ഒരു fifty five minutes one eighty ഡിഗ്രിയിലാണ് ഞാൻ കേക്ക് ബേക്ക് ചെയ്ത് എടുക്കുന്നത്. ഫിഫ്റ്റി ഫൈവ് മിനിറ്റ്സ് ആയപ്പോഴേക്കും നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പയ്യെ അതിനെ ഒന്ന് ചൂടാറാൻ വയ്ക്കാം. കേക്കുണ്ടാക്കി പിറ്റേ ദിവസമാണ് ഞാനിത് കട്ട് ചെയ്യുന്നത്. കുറച്ച് റമ്മോ ഇല്ലെങ്കിൽ കാരമൽ സിറപ്പോ ഒന്ന് മുകളിൽ നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ഗ്ലേസ്, നല്ലൊരു ഫ്ലേവറുമായിരിക്കും നമ്മുടെ കേക്കിന്.
നല്ല soft and fluffy and rich ആയിട്ടുള്ള ഒരു പ്ലം കേക്കാണ് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിൽ ഇന്ന് കണ്ടത്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു റെസിപ്പിയുമായി ഉടനെ വരുന്നത് വരെ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.